കടത്തനാട്ടിലെ തിറ ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് കടമേരി പരദേവതാ ക്ഷേത്രത്തിലെ തിറ മഹോത്സവം 28-ന് ആരംഭിക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവത്തോടനുബന്ധിച്ച് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ബാലബോധന സത്രം, പാവകളി, തിറയാട്ടം എന്നിവ നടക്കും. മെയ് 2-ന് രാത്രി 7-ന് ഓട്ടൻതുള്ളൽ, 3-ന് രാത്രി 8 മണിക്ക് നാടകം മൂക്കുത്തി, 4-ന് രാത്രി 7-ന് കുട്ടികളുടെ കലാപരിപാടികൾ, 5-ന് വൈകിട്ട് 6:15-ന് ഇളനീർ വരവ്, 7-ന് ജാസി ഗിഫ്റ്റ് നയിക്കുന്ന ഗാനമേള, 6-ന് 5-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആയഞ്ചേരി ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. 8-ന് കളരി പ്രദർശനം, 7-ന് രാത്രി 7 മണിക്ക് വേട്ടയ്ക്കൊരുമകൻ തിറയും 8-ന് ട്രിപ്പിൾ തായമ്പകയും നടക്കും. 8-ന് രാവിലെ 9-ന് തിരുമുടി വെപ്പ്, തിറയാട്ടം, അന്നദാനം എന്നിവ നടക്കും. മെയ് 8-ന് രാത്രി 12-ന് തിരുമുടി പറിക്കൽ ചടങ്ങോടെ ഉത്സവം അവസാനിക്കും.
ഉത്സവങ്ങളുടെ സമാപനമാണ് കടമേരി ശ്രീ പരദേവതാ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ. ഈ മാസം 28-ാം തീയതി മുതൽ മെയ് 8-ാം തീയതി വരെയുള്ള വിവിധങ്ങളായ ആഘോഷ പരിപാടികളും ക്ഷേത്ര ചടങ്ങുകളും ഉൾപ്പെടെ നടക്കുന്ന ഈ ഉത്സവം, അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത് മെയ് 7, മെയ് 8 തീയതികളിലായിരിക്കും. മെയ് 7-ന് വേട്ടക്കരുമൻ തിറയോടുകൂടി ആൾ ഏറ്റവും കൂടുതൽ, വൈകുന്നേരമായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത്. അതേപോലെ 8-ാം തീയതി രാവിലെ 9 മണിക്ക് മുടിവെപ്പ്, തിരുമുടിവെപ്പാണ് ഒരു പ്രധാന ചടങ്ങ്. അതിനുശേഷം തിറയാട്ടവും, തിറയാട്ടത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾ, ഒരു 10,000-ത്തോളം വരുന്ന ഭക്തജനങ്ങൾ രാത്രി 12, 1 മണി വരെ തുടർച്ചയായി ഈ പരദേവതക്കും അതുപോലെ തമ്പുരാട്ടിക്കും ഈ കാണിക്ക അർപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതുകൂടാതെ രാവിലെ 11 മണി മുതൽ 6000, 7000 ആളുകൾക്ക് അന്നദാനം കൊടുക്കുന്ന വർഷം തോറും കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ്. ഇത് കൂടാതെ ആഘോഷ പരിപാടികൾ എന്നുള്ള നിലക്ക് കുട്ടികളുടെ വിവിധങ്ങളായ പരിപാടികൾ, സമീപ പ്രദേശങ്ങളിലുള്ള പരമാവധി കുട്ടികൾക്ക് ഉത്സവരാവ് 2024 എന്ന പേരിൽ പരിപാടിയുണ്ട്. അതുപോലെ ഇളനീർ വരവ് ദിവസം ജാസി ഗിഫ്റ്റ് നയിക്കുന്ന ഗാനമേള, അതുകൂടാതെ.